കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ അയോധ്യയിൽ നിന്നും ഒരു വാർത്ത നമ്മൾ കേട്ടതാണ്. ഫൈസാബാദ് മണ്ഡലത്തിൽ നിലനിന്നിരുന്ന ബാബരി മസ്ജിദ് തകർത്തിട്ട് നിർമ്മിതമായിട്ടുള്ള രാമക്ഷേത്രം രാമക്ഷേത്രം ഒരു മഴ വന്നപ്പോൾ രാംലല്ലയെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് മഴവെള്ളം വീഴുന്ന ആ ഒരു വിഷയം, ചോർച്ച അനുഭവപ്പെടുന്ന വിഷയം വളരെ ചർച്ചാ വിഷയമായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരുപാട് ചാനലുകൾ അത് ചൂണ്ടിക്കാട്ടി, ഒരുപാട് ചർച്ചാ വിഷയങ്ങൾ അതിനോടകം തന്നെ നമ്മുടെ മുന്നിലേക്ക് വന്നു. അങ്ങനെ നിരവധി വിഷയങ്ങൾ കഴിഞ്ഞ ദിവസം കടന്നുപോയി. അതിൻ്റെ മുഖ്യധാരാചാര്യൻ, അമ്പലത്തിൻ്റെ മുഖ്യധാരാചാര്യൻ വന്ന് അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത് കേട്ടു. വെള്ളം കടന്നു പോകാനുള്ള സമ്പ്രദായം അവിടെയില്ല. അങ്ങനെ നിരവധി കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അതിന് തൊട്ടൊരു മൂന്ന് നാല് ദിവസത്തിന് മുമ്പാണ് രാമക്ഷേത്രത്തിലേക്ക് വിശ്വാസികളുടെ എന്താണ് വരക്കം വൻ നിലയിൽ കുറയുന്നു എന്നുള്ള ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ വാർത്ത ഈ മഴ മഴ സമയത്ത് ചോരുന്നതായിട്ടും കേൾക്കുന്നത്. നമുക്കറിയാം, നിരവധി കോടിക്കണക്കിന്, കയ്യിലെണ്ണിയാലൊന്നും തിട്ടമില്ലാത്തത്ര കോടിക്കണക്കിന് രൂപ കൊടു മുടക്കിയാണ് ഈ ബാബരി മസ്ജിദ് തകർത്തിട്ട് രാമക്ഷേത്രം പണിതത്. എന്നെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കാണുന്ന നമ്മുടെ ജനാധിപത്യ ജന ജനാധിപത്യത്തെ അംഗീകരിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും, രാമക്ഷേത്രത്തിൽ ചോർച്ച വന്നതിൽ വളരെ സന്തോഷിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഞാൻ. എന്നെ എൻ്റെ ഈ വീഡിയോ കാണാൻ ഞാൻ ഈ പറഞ്ഞ ജനാധിപത്യത്തെ അംഗീകരിക്കുന്നവർക്കും അത് വളരെയധികം സന്തോഷകരമാകുന്ന ഒരു കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഈ മഴ വന്നിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇടിയൊക്കെ പെട്ടി ഈ രാമക്ഷേത്രം ഇടിഞ്ഞു വീണാലും ഒരു കുഴപ്പവുമില്ല, അത് അങ്ങനെ തന്നെ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കാരണം മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ രാമക്ഷേത്രം നിർമ്മിതമായി ഈ രൂപകൽപ്പനയിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ആ ഒരു സംഭവവികാസ ചരിത്ര പാരമ്പര്യ ആ വഴിധാരകൾ നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അതിൻ്റെ പേരിൽ എത്രത്തോളം പാവം ജനങ്ങളെ കൊന്നു തള്ളിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഒരുപാട് കലാപ രീതിയിൽ കലാപ ഭൂമിയാക്കി വെച്ചുകൊണ്ട് നിരവധി പാവം ജനങ്ങളെ അടിച്ചമർത്തി ഇല്ലാതെയാക്കിയ ഒരു സംഭവ വികാസമാണ് രാമക്ഷേത്രത്തിലുള്ളത്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചരിത്രം എത്ര മാറ്റിമറിച്ചാലും അതൊരിക്കലും മാഞ്ഞു പോകില്ല. അത് നെഞ്ചിൽ പതിഞ്ഞ പാട് കണക്ക് തന്നെ അതവിടെ തന്നെ കിടക്കും. അതുകൊണ്ട് അവിടെ നിർമ്മിതമായിട്ടുള്ള രാമക്ഷേത്രം ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതിയുടെ ഒരു നിയമം ഇതിനു മുമ്പ് കേട്ടിരുന്നു. സുപ്രീം കോടതിയല്ല, ഹൈക്കോടതിയുടെ, നമ്മുടെ കേരള ഹൈക്കോടതിയുടെ ഒരു നിയമം കേട്ടിരുന്നു. റോഡ് വികസനത്തിന്റെ വികസനത്തിന് തടസ്സം നിൽക്കുന്ന അമ്പലങ്ങൾ, ക്രൈസ്തവ പള്ളികൾ, മുസ്ലിം മസ്ജിദുകൾ അതൊക്കെ എടുത്തു കളയണം എന്നുള്ള ഒരു സമ്പ്രദായം പറഞ്ഞിരുന്നു. അതിനോട് നമുക്ക് പൂർണ്ണമായിട്ടും യോജിക്കാൻ കഴിയും. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി, നമ്മുടെ നാടിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി നിർമ്മിതമാകുന്ന എന്തെങ്കിലും ഒരു വസ്തു, ഒരു കെട്ടിടം തടസ്സമായിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്, നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ ബാബരി മസ്ജിദ് എന്ന് പറയുന്ന ആ ഒരു മസ്ജിദ് അത് ആരുടെയും ഭൂമി കൈകേറിയതോ അത് അതില്ലെങ്കിൽ മറ്റ് സമുദായക്കാരുടെ അമ്പലമോ പള്ളിയോ പൊളിച്ചിട്ട് വെക്കുകയോ ഒന്നും ചെയ്തതല്ല.
ബാബരി മസ്ജിദ് അവിടെ പണ്ട് കാലം മുതൽ നിലകൊണ്ടിരുന്ന ഒരു പള്ളിയാണ്. ആ പള്ളിയിലേക്ക് സംഘപരിവാറിൻ്റെയും ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും നേതാക്കളും കൂട്ടാളികളും കൂടി വന്ന് അതിനെ ഇടിച്ചു നിരത്തി പട്ട എന്താണ് പാതിരാത്രി അതിനകത്തൊരു വിഗ്രഹം കൊണ്ടുവച്ചിട്ട് പ്രതിഷ്ഠയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി കെട്ടുകഥകൾ കളവ് കാണിച്ചിട്ട് ഒരു ഒരു പള്ളി ഇടിച്ച് നിരത്തിയിട്ട് അവിടെ ഒരു അമ്പലം വെച്ചിട്ട് രാംലല്ല എന്ന് പറയുന്ന ഒരു ഒരു ദൈവത്തിനെ എടുത്ത് വെച്ചിട്ട് എന്ത് എന്ത് സനാതന ധർമ്മമാണ് ഇവർ പുലർത്താൻ നോക്കുന്നത്? എന്ത് സനാതന ധർമ്മമാണ് പുലർത്താൻ നോക്കുന്നത്? എനിക്ക് അറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഇതാണോ സനാതന ധർമ്മം? ഇതാണോ ഇവരുടെ ഹൈന്ദവ പുരാണങ്ങളിൽ പറഞ്ഞു വരുന്ന വന്നിട്ടുള്ളത്? ഇതാണോ? ഇതാണോ നന്മ നിറഞ്ഞ അല്ലെങ്കിൽ മതസൗഹാർദ്ദം പുലർത്തുന്ന ഒരു രീതി? ഇതൊക്കെയാണോ? ഇതൊക്കെയാണോ? ഇത് ഇത് ബി ജെ പി സംഘപരിവാറിൻ്റെ ഒരു തലയിൽ ഉദിച്ചിട്ടുള്ള ഒരു തന്ത്രമാണ് ഈ രാമക്ഷേത്രം. രാമക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു മഴ വന്ന് ചോർച്ച അനുഭവപ്പെട്ടത് മാത്രമാണ് നമ്മൾ കാണുന്നത്. വരും ദിവസങ്ങളിൽ കുറേ കാലങ്ങൾ ഇനി നമ്മുടെ മുന്നിലുണ്ടല്ലോ, നമുക്ക് കാണാമല്ലോ. ഇടിഞ്ഞു വീണാൽ പോലും, ഇടിഞ്ഞ് പൂർണ്ണമായിട്ടും നശിച്ചാൽ പോലും അതിൽ ആരെയും കുറ്റം പറയാൻ ഒക്കില്ല. കാരണം അത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ തീരുമാനമാണ്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമുക്കറിയാം ഒരു പുണ്യമാർന്ന സ്ഥലത്ത് മറ്റ് മതസ്ഥർ, ഒരു ന്യൂനപക്ഷ സമുദായം അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് അവർ എന്നും അവരുടെ ആചാരങ്ങൾ അനുഷ്ഠിച്ചു പോയിരുന്ന ആ പുണ്യമായ സ്ഥലത്ത് അവിടെ ഇടിച്ചു നിരത്തിയിട്ട് അവിടെ വേറൊരു ദൈവത്തിനെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിപ്പിച്ചിട്ട് ഇതുപോലുള്ള കോപ്രായങ്ങൾ ഭൂരിപ ഭൂരിപക്ഷ സമുദായം, ഹൈന്ദവ സമുദായത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയും ബി ജെ പിയും സംഘപരിവാറും കൂടി എല്ലാവരും, അമിത്ഷായും യോഗിയും എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു സമ്പ്രദായമാണ് രാമക്ഷേത്രം. ആ രാമക്ഷേത്രം ഒലിച്ചു പോയാൽ പോലും ഇവിടെ ഒരു വിഷയവും ഉണ്ടാകാൻ പോകുന്നില്ല. നാളെ എന്ത് സംഭവിച്ചാലും, ഇപ്പോൾ ഒരു ചോർച്ച മാത്രമേ വന്നിട്ടുള്ളൂ, ഒരു കട്ട ഇടിഞ്ഞു വീണാലും ഇനി ഭൂമിയിലേക്ക് താന്നു പോയാൽ പോലും വളരെ സന്തോഷമാകുന്ന ഒരു കാര്യം തന്നെയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.